വിട്ടുകൊടുത്തിരിക്കുന്നു പി സി ജോർജിനെ എന്നുള്ളതാണ്. വൈകിട്ട് 6 മണിവരെയാണ് പി സി ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നത്. 2 ദിവസം കസ്റ്റഡിയിലാണ് ആവശ്യപ്പെട്ടിരുന്നത് പോലീസ്. പക്ഷേ വൈകിട്ട് 6 മണിവരെ പി സി ജോർജിനെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നു. 6 മണിവരെ പി സി ജോർജിനെ പോലീസിന് ചോദ്യം ചെയ്യാം എന്നുള്ളതാണ് കോടതിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ്. ശ്യാം ദേവരാജ്, ഇപ്പോൾ 6 മണി വരെ, വൈകിട്ട് 6 മണി വരെ പോലീസ് കസ്റ്റഡിയിലല്ലേ?
സ്മൃതി, ഏതാണ്ട് 4 മണിക്കൂറോളം സമയമാണ് പോലീസ് കസ്റ്റഡിയിലേക്കായി കോടതി അനുവദിച്ചിരിക്കുന്നത്. 4 മണിക്കൂർ പി സി ജോർജ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും. ഈ സമയത്ത് പോലീസിന് പി സി ജോർജിനെ വിശദമായി ചോദ്യം ചെയ്യാം. വിശദമായി ചോദ്യം ചെയ്ത് ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 6 മണിക്ക് വീണ്ടും പി സി ജോർജിനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കണം. അപ്പോഴായിരിക്കും ഒരുപക്ഷെ പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. ഇന്ന് തന്നെ ആ ജാമ്യാപേക്ഷ പരിഗണിക്കുമോ അതോ അത്
ഇല്ല, ജാമ്യാപേക്ഷയിലെ ഉത്തരവ് പിന്നീട് എന്നറിയുന്നു. അങ്ങനെയെങ്കിൽ ശ്യാം, 6 മണിക്ക് ശേഷം എന്ത്?
അങ്ങനെയെങ്കിൽ ഈ ജാമ്യാപേക്ഷയിലെ ഉത്തരവ് 6 മണിക്കുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം 6 മണിക്കാണ് പി സി ജോർജിനെ കോടതിയിൽ ഹാജരാക്കുന്നത്. അങ്ങനെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തായിരിക്കും, അതായത് കസ്റ്റഡി സമയം, പോലീസ് കസ്റ്റഡി പൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുക. അങ്ങനെ തീരുമാനമെടുക്കുന്നത് വൈകിട്ട് 6 മണിക്കായിരിക്കും. പി സി ജോർജിന്റെ ജാമ്യാപേക്ഷയിൽ വൈകിട്ട് 6 മണിക്ക് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായേക്കുമെന്നാണ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തന്നെ ഉത്തരവുണ്ടാകുമോ എന്നത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ ഉണ്ടാകുമെങ്കിൽ അത് 6 മണിക്കുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയിലും ഒപ്പം ഈ ജാമ്യാപേക്ഷയിലും ഒരുമിച്ചാണ് കോടതി വാദം കേട്ടത്. അതിനുശേഷമാണ് കോടതി ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. 4 മണിക്കൂർ നേരത്തേക്ക് പി സി ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ വിടാൻ കോടതി തീരുമാനമെടുത്തിരിക്കുന്നു. ഒപ്പം പി സി ജോർജിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയാകുകയും ചെയ്തിരിക്കുന്നു. പി സി ജോർജിന് ജാമ്യം നൽകണോ എന്ന കാര്യത്തിൽ കോടതി പിന്നീട് തീരുമാനമെടുക്കും. അത് ആ ഉത്തരവ് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നത് ഏറ്റവും പ്രധാനമാണ്. ഒരുപക്ഷെ പി സി ജോർജിനെ തിരിച്ച് കസ്റ്റഡിയിൽ നിന്ന് കസ്റ്റഡി സമയം പൂർത്തിയാക്കി 6 മണിക്ക് കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് തിരികെ എത്തിക്കണം. ആ സമയത്ത് കസ്റ്റഡിയിൽ പൂർത്തിയാക്കിയതിനു ശേഷം വീണ്ടും ജയിലിലേക്ക് അയക്കണോ അതോ റിമാൻഡ് ചെയ്യണോ അതോ ജാമ്യം നൽകണോ എന്ന കാര്യത്തിലായിരിക്കും തീരുമാനമെടുക്കുക. പി സി ജോർജിനെ സംബന്ധിച്ച ഇനിയുള്ള മണിക്കൂറുകൾ അല്ലെങ്കിൽ വൈകുന്നേരം 6 മണി എന്നത് അങ്ങേയറ്റം നിർണായകമായ സമയമാണ്. പി സി ജോർജിന് ഇന്ന് ജാമ്യം ലഭിക്കുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനു ശേഷം ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പി സി ജോർജിനെ വിടുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. അത് വൈകുന്നേരം 6 മണിക്കാണ്. 6 മണിക്ക് പി സി ജോർജിനെ പോലീസ് കസ്റ്റഡി പൂർത്തിയായി പോലീസ് വീണ്ടും മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നു. അങ്ങനെ ഹാജരാക്കുന്ന സമയത്ത് പി സി ജോർജിന് ജാമ്യം നൽകുമോ അല്ലെങ്കിൽ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുമോ? അങ്ങനെ ആ ജാമ്യാപേക്ഷയിൽ എടുക്കുന്ന തീരുമാനം പി സി ജോർജിന് അനുകൂലമായിരിക്കുമോ പ്രതികൂലമായിരിക്കുമോ എന്നതാണ് ഏറ്റവും നിർണായക. അത് പി സി ജോർജിനെ സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമാണ്. അഥവാ ജാമ്യം നിഷേധിക്കാൻ വേണ്ടി കോടതി തീരുമാനമെടുക്കുകയാണെങ്കിൽ പി സി ജോർജിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് തന്നെ മാറ്റും, പി സി ജോർജിനെ ജയിലിലേക്ക് മാറ്റും. അതിനപ്പുറത്തേക്ക് ജാമ്യം നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ജാമ്യം നടപ്പാക്കി പി സി ജോർജിനെ ഇന്ന് തന്നെ പുറത്തേക്ക് വീട്ടിലേക്ക് പോകാനുമാകും.
പി സി ജോർജിന് വൈകിട്ട് 6 മണിക്ക് ശേഷം ജാമ്യം ലഭിക്കുമോ അതോ പി സി ജോർജ് ജയിലിലേക്കോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും 4 മണിക്കൂറാണ് പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ പി സി ജോർജിനെ വിട്ടുകൊടുത്തിരിക്കുന്നത്. ഈ 4 മണിക്കൂറിനകം പോലീസ് ചോദ്യം ചെയ്യൽ നടത്തും.